Hi dears, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡിഷ് വാഷിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേ ഡിഷ് വാഷിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ ആൾക്കാർക്ക് സംശയം, ഇപ്പോഴും സംശയമാണ് കേട്ടോ, എങ്ങനെയാണ് ചെയ്യുക, ഇതിന്റെ കളർ മാറ്റാൻ പറ്റുമോ? അപ്പൊ നമുക്ക് യെല്ലോ കളറാണ് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അപ്പൊ നമുക്ക് ഗ്രീൻ കളറിൽ ചെയ്യാൻ പറ്റുമോ, അതൊന്ന് കാണിച്ചു തരാമോ എന്ന് കുറേ പേരായിട്ട് ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറയുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഡിഷ് വാഷ് നമുക്ക് ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഡിഷ് വാഷിന്റെ കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീട്ടിലിരിക്കുന്ന ജോലിയില്ലാത്ത വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയൊരു രീതിയിൽ വരുമാനം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാക്കി സെയിൽ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. കുറേ പേർക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തവരുണ്ട്, കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടാ ഉള്ളവരുണ്ടാവും, വയസ്സായവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നമുക്ക് ഇതുപോലെ മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ഡിഷ് വാഷിന്റെ കിറ്റ് വരുന്നത്. ഡിഷ് വാഷിന്റെ വൺ ലിറ്ററിന്റെ കിറ്റാണ് കേട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് കോമ്പൗണ്ട് വരുന്നുണ്ട്, അതിലേക്കുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ കുറേ പേർക്ക് ഡൗട്ടാണ് ഇതിലും എന്താ പറയാ പത്ത് ലിറ്റർ കിട്ടുന്ന ഡിഷ് വാഷ് വേണമെന്നുള്ളത്. അത് ഒറിജിനൽ ഡിഷ് വാഷ് അല്ല കേട്ടോ, അത് നമ്മൾ സോപ്പ് ഓയിൽ എന്നാണ് അതിനെ പറയാ. അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ സോപ്പ് ഓയിൽ നമുക്ക് ക്ലീനിങ് പർപ്പസിനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒറിജിനൽ ആയിട്ട് നമ്മൾ ഡിഷ് വാഷ് ചെയ്യുന്നത് കോമ്പൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ ഫോർമുലേഷൻ വെച്ചിട്ടാണ് കേട്ടോ. കോമ്പൗണ്ട് നമ്മൾ ഫോർമുലേഷൻ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ കോമ്പൗണ്ട് വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പറ്റേ പക്ഷെ നമ്മൾ ഫോർമുലേഷൻ വെച്ചുണ്ടാക്കുമ്പോൾ കുറേ ഐറ്റംസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മളിന്ന് കോമ്പൗണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. കോമ്പൗണ്ട് എടുത്തിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഫോർമുലേഷൻ വെച്ചിട്ടുള്ളത് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് ചെയ്ത് തരുന്നതായിരിക്കും. അത് നമുക്ക് ഇത്ര കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ പറ്റില്ല, ട്വൻറ്റി ഫൈവ് കെ ജിയിലൊക്കെയാണ് കേട്ടോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ലിക്വിഡ് ഡിറ്റർജന്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഇതുപോലെ തന്നെ നമുക്ക് പത്ത് ലിറ്ററിന്റെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് റേറ്റ് കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒറിജിനലായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നല്ല കറക്റ്റ് ഇതിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ലിക്വിഡ് ഡിറ്റർജന്റ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. നമ്മൾ സ്ലറി, കാസ്റ്റിക് സോഡ അതൊക്കെ വെച്ച് വെച്ചുണ്ടാക്കുന്നത് സോപ്പ് ഓയിലാണ് കേട്ടോ, ഡിറ്റർജന്റ് ലിക്വിഡ് അല്ല. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ കിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കളറുകളിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം യെല്ലോ കളറിലും ഒരെണ്ണം ഗ്രീൻ കളറിലും. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് ആവശ്യമെങ്കിൽ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് മാർക്കറ്റിൽ യെല്ലോ കളറിലും അതുപോലെ തന്നെ ഗ്രീൻ കളറിലുള്ള ഡിഷ് വാഷുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കുറേ പേർക്ക് യെല്ലോ കളർ ആയിരിക്കും ഇഷ്ടം, കുറേ പേർക്ക് ഗ്രീൻ കളറായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ആണ് ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ യെല്ലോ കളറിലുള്ളത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ കളറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കിറ്റിൽ നമുക്ക് വരുന്നത് സാൾട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫ്രാഗ്രൻസ് വരുന്നുണ്ട്. ഫ്രാഗ്രൻസ് എന്തായാലും നമ്മൾ ലെമണിൻ്റെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് കളറാണ്. കളറ് രണ്ട് കളറുണ്ട്, ഗ്രീനും ഉണ്ട്, നമുക്ക് യെല്ലോയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഐറ്റംസ് ആണ്. ഇത് വൺ ലിറ്റർ കോമ്പൗണ്ട് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കാൻ നോക്കാം. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഡിഷ് വാഷ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളം നമുക്ക് കോമ്പൗണ്ട് മിക്സ് ചെയ്യാനും ഒരു ലിറ്റർ വെള്ളം നമുക്ക് സാൾട്ട് മിക്സ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പാത്രത്തിൽ ഓരോ ലിറ്റർ വെള്ളം വീതം നിറച്ച് വെക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സാൾട്ട് എടുത്ത് വൺ ലിറ്റർ വാട്ടറിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ സാൾട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വൺ ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ സാൾട്ട് അലിയാനായിട്ട് ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ സാൾട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റൊരു പാത്രത്തിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് മൂന്ന് ലിറ്റർ ഡിഷ് വാഷാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ മറ്റേ പാത്രത്തിലേക്ക് കോമ്പൗണ്ട് ആ വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷ് വാഷാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പൗണ്ട് നല്ലൊരു തിക്കി കൺസിസ്റ്റൻസിയാണ് കേട്ടോ, നല്ലൊരു തിക്കാണ്. അപ്പോൾ ഈ ബോട്ടിലൊക്കെ നല്ലതുപോലെ ഇങ്ങനെ പറ്റി പിടിച്ച് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാം കൂടി നമ്മുടെ വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു തരി പോലും നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ സ്പാച്ചുല വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾ സ്പാച്ചുല വെച്ച് എല്ലാ കോമ്പൗണ്ടും നമ്മൾ ഈ വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ഇളക്കും വേണം കേട്ടോ, നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താലാണ് അത് ആ വാട്ടറിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ വാട്ടർ, സാൾട്ട് വാട്ടർ ഈ കോമ്പൗണ്ട് വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ സാൾട്ട് വാട്ടർ ഒരു ലിറ്റർ കോമ്പൗണ്ട് വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കൺസിസ്റ്റൻസി ഒക്കെ മാറി സാൾട്ട് ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവാനായിട്ട് പറ്റും കേട്ടോ. ഈ കണ്ടില്ലേ, നല്ലൊരു തിക്നെസ്സിലാണ് ഡിഷ് വാഷ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസും അതുപോലെ തന്നെ കളറും മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്കൊരു ഡൗട്ട് പോലും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ദേ ചെറുതായിട്ട് പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പത കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. നമ്മൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതയൊക്കെ മാറി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫ്രാഗ്രൻസ് ആണ്. ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നത്. ലെമണിൻ്റെ ഫ്രാഗ്രൻസ് തന്നെയാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന യെല്ലോ കളറ് ഡിഷ് വാഷിനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് തന്നെയാണ് ഇതിലും ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കളറ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ ഗ്രീൻ കളറിലുള്ള ഡിഷ് വാഷുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ യെല്ലോ കളറിലുള്ള ഡിഷ് വാഷുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രീൻ കളറാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കളറിന് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തപ്പോൾ നല്ല തിക്നെസ്സിലാണ് നമ്മുടെ ഡിഷ് വാഷ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് നേരം പതയൊക്കെ മാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ എല്ലാ പതയും മാറി നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനൊരു പാത്രം വെച്ച് ഇത് മൂടി കൊടുക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പൊ നമ്മുടെ ഡിഷ് വാഷിന്റെ പതയൊക്കെ നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിൽസിലാക്കാം. അപ്പൊ ഇത്രയും ബോട്ടിൽസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും ഇതുപോലെ ബോട്ടിൽസ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടില്ലേ, നല്ല തിക്നെസ് ആണ് കേട്ടോ നമ്മുടെ ഡിഷ് വാഷിന്. ഇത് നമുക്ക് ഓരോ ബോട്ടിലേക്ക് മാറ്റാനായിട്ട് ഈ ഗ്ലാസ് ജാറിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ഞാൻ. നമുക്ക് ഇത് വായുവട്ടുള്ള പാത്രമായ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു കരണ്ടി വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. നല്ല തിക്നെസ് ആണ്. അപ്പൊ കുറേ പേര് ചോദിക്കാറുണ്ട് പത്ത്
പത്ത് ലിറ്റർ ഉണ്ടാക്കാൻ പറ്റുന്ന കിറ്റിന് റേറ്റ് കുറവാണല്ലോ, അതിൽ പത്ത് ലിറ്റർ ഉണ്ടാക്കാൻ പറ്റില്ലോ എന്നുള്ളത് കേട്ടോ.
കാണിച്ചു തരാം കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസിന് നമുക്ക് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. അതാണ് നമുക്ക് ഈ ഡിഷ് വാഷിന്റെ കിറ്റിന് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി ബോട്ടിൽസിലേക്ക് മാറ്റാം. അപ്പൊ നമ്മള് യെല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് യെല്ലോ കാറ്റും കുറച്ചുകൂടെ ഇഷ്ടമായത് നമ്മുടെ ഈ ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പൊ നല്ല തിക്നെസ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിതിനെ ക്യാപ്പ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇനി നമ്മുടെ ലാബിലൂടെ ഒട്ടിച്ച ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷ് വാഷ് ആണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ബോട്ടിൽസിലൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലേബലാണ് കേട്ടോ ഇതില് ഒട്ടിച്ചു കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ ലേബല് ഇനി നമ്മുടെ ഡിഷ് വാഷിലേക്ക് ഒട്ടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലും ലേബൽ ഒട്ടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഒരു സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലും നമ്മൾ ലേബല് ഒട്ടിക്കുന്നുണ്ട്. അപ്പൊ ദേ രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മോമിന്റെ ഡിഷ് വാഷ് ആണ് കേട്ടോ, ലിക്വിഡ് ഡിഷ് വാഷ് ആണ്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഡിഷ് വാഷിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വൺ ഡ്രോപ്പ് ഡിഷ് വാഷ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി, വൺ ഡ്രോപ്പിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പത വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിഷ് വാഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കോമ്പൗണ്ട് അത്രയും ക്വാളിറ്റിയുള്ള കോമ്പൗണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല തിക്നെസ്സിലുള്ള ഡിഷ് വാഷ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവുന്നുണ്ട്.
അപ്പൊ ദേ നമ്മുടെ രണ്ട് ഡിഷ് വാഷാണ് കേട്ടോ. ഇത് യെല്ലോ കളറിലുള്ളതും ഇത് ഗ്രീൻ കളറിലുള്ളതാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും മേക്കിംഗ് കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷ് വാഷാണ് ഇത്. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും പുറത്തോട്ട് സെയിൽ ചെയ്യാനാണെങ്കിലും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തന്നിട്ടുണ്ടാവും. വൺ ഡ്രോപ്പ് മതി, നല്ല നമുക്ക് നല്ല പതയും നന്നായിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓൾറെഡി നമ്മൾ മുന്നേ യെല്ലോ ഡിഷ് വാഷിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗ്രീൻ ചെയ്യാനായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പൊ ഇതിന്റെ ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കമന്റ് ചെയ്യുക അതുപോലെ തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ്. അപ്പൊ ഇതിന്റെ ബോട്ടിൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് അഞ്ഞൂറ് എം എല്ലിന്റെ ആണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ ആണ് കേട്ടോ. ഇത് വന്നിട്ട് വൺ ലിറ്ററിന്റെ ആണ്. ഇത് അരയുടെ തന്നെയാണ് കേട്ടോ. അര എം എല്ലിന്റെ ആണ് വന്നിട്ടുള്ളത്, അഞ്ഞൂറ് എം എല്ലിന്റെ. അപ്പൊ ഇത്രയും അളവിലുള്ള ബോട്ടിൽസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുന്നോ അത് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട അടിയിൽ എന്തെങ്കിലും ഒരു കമന്റ് നിങ്ങളേതായിട്ട് ഇടേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നിങ്ങൾ വേഗം തന്നെ ഉണ്ടാക്കിക്കോളൂ. വേഗം തന്നെ നമുക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.